ഹായ് ഹലോ, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴ പെയ്ത് തോർന്നു. ഞാനിപ്പോൾ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ. നല്ല അടിപൊളി പച്ച നിറഞ്ഞിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ് ബാക്കിലുള്ളത് കേട്ടോ. നല്ല മഴ പെയ്ത് തോർന്നതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വന്നിട്ട് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷം ഞാൻ കുറച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ് കേട്ടോ ഇന്ന്. കാരണം എനിക്ക് YouTube 18-ന്റെ പണി തന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്നും കണ്ട് ഇതായി റെഡിയായി ഇപ്പോൾ ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ YouTube തുടങ്ങുന്നവർക്കും YouTube തുടങ്ങിയിട്ടുള്ളവർക്കും YouTube തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന പണി എന്താന്ന് വെച്ചാൽ റീയൂസ്ഡ് കണ്ടന്റ് വന്നിട്ടുള്ള പ്രശ്നമായിരുന്നു. എൻ്റെ പൊന്നോ, കുറേ മാസങ്ങളായിട്ട് അതിൻ്റെ പിന്നാലെയായിരുന്നു. നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്യണം, കാരണം അപ്ലോഡ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം നമുക്ക് അതിന് ഒരു ഉറുപ്പ്യ പോലും നമുക്ക് ഏണിങ്സ് കിട്ടൂല. നമ്മളെ വാച്ച് അവർ കുറയാണ്ട് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ എനിക്ക് അത്യാവശ്യം വാച്ച് അവർ ഉള്ളതുകൊണ്ട് അത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നിരുന്നു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, റീയൂസ്ഡ് വല്ലാത്തൊരു പ്രശ്നമായിട്ട് തന്നെ കുറേ മാസങ്ങളായിട്ട് നമ്മളെ വട്ടം ചുറ്റിച്ച് കളഞ്ഞു. പക്ഷേ എനിക്ക് എങ്ങനെയാണ് റീയൂസ്ഡ് വന്നെന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല കേട്ടോ. ഞാൻ എൻ്റെ ഫോണിലെടുത്ത വീഡിയോസ് മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എങ്ങനെ വന്നു എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഉറപ്പില്ല ഏമെന്നാ വന്നെന്നുള്ളത്. റീയൂസിൻ്റെ ഒരു പ്രശ്നം ഇതെന്താന്ന് വെച്ചാൽ ഏത് വീഡിയോസിലാണ് റീയൂസ്ഡ് വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയാൽ കാണൂല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ മാത്രം ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ മതി. പക്ഷെ അതിന് ഏതിന് വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയൂല. അങ്ങനത്തെ ഒരു ഇതും കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഇവിടെ രാജാസ് സ്കൂളിൽ കലോത്സവം നടന്ന സമയത്ത് ഒരു കുട്ടിൻ്റെ പേരൻറ്റ് എന്നോട് പറഞ്ഞു, സബ് ജില്ലയിൽ കളിച്ചിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ട്, അത് ഒന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ്, ഒരു വീഡിയോ വിട്ടു തന്നിരുന്നു. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അത് ചെയ്തതിന് ശേഷം കുറച്ച് ദിവസം, അന്ന് ചെയ്ത ആ സമയത്തൊന്നും എനിക്ക് വന്നിട്ടില്ല. കുറച്ച് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് റീയൂസ്ഡ് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഏതിമെന്നാണത് വന്നെന്നുള്ളത് എനിക്കൊരു ഐഡിയയും കിട്ടണില്ല. അങ്ങനെ ഞാൻ ആ വീഡിയോസും ഒക്കെ ഡിലീറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്ന വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു ഇരുന്നു. പക്ഷെ നമ്മൾ റെഡി ആയില്ല. അപ്പീൽ കൊടുത്തു. അപ്പീലിൽ കൊടുത്തപ്പോഴും എനിക്കത് റെഡി ആയില്ല കേട്ടോ. കാരണം കുറേ അതിൻ്റെ പിന്നാലെ നടന്നു എന്നുള്ളതാണ് സത്യം. നടന്ന് ഒടുക്കം ഇന്നലെ അത് റെഡിയായി. ഒരുപാട് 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 സന്തോഷമായിട്ടാ. ഒരു മിനിറ്റ്, ബാങ്ക് കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി സംസാരിക്കാം. അപ്പോൾ ആ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഞാൻ അപ്പീലിന് കൊടുത്തു. അപ്പീലിന് കൊടുത്തു കഴിഞ്ഞപ്പോഴും എനിക്ക് റിജക്റ്റാണ് കിട്ടിയത്. അപ്പീൽ സ്വീകരിച്ചില്ല. അപ്പീൽ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ട് എങ്ങനെയാണ് അപ്പീൽ കൊടുക്കേണ്ടതെന്നുള്ളതൊന്നും ഒരു എനിക്കറിയില്ലായിരുന്നു. എങ്ങനെ ചെയ്യണം, ഇതിന് എങ്ങനത്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഒന്നും ഒരു കാര്യം അതിൻ്റെ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് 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 എനിക്ക് ആ അപ്പീലിൻ്റെ വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് കിട്ടി. എന്നിട്ട് അതേപോലെ ഞാൻ ചെയ്തു നോക്കി. പക്ഷെ എനിക്ക് റിജക്റ്റാണ് കിട്ടിയത് കേട്ടോ. നല്ല മഴ അടുത്തത് വരുന്നുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ വീഡിയോ പറഞ്ഞിട്ട് നിർത്തി വേഗം പോകണം, ഉള്ളിലേക്ക് പോകണം.
അങ്ങനെ അത് റിജക്റ്റ് ആയപ്പോൾ പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഷോർട്സ് രണ്ടെണ്ണമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലെങ്ത് ഉള്ള വീഡിയോ നമ്മൾ കട്ട് ചെയ്തിട്ട് ഷോർട്സ് ആക്കി ഇടുമല്ലോ, അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു. എനിക്ക് തോന്നുന്നു വ്യൂസ് കയറി പോയിട്ടുള്ള, എനിക്ക് തോന്നുന്നു 100K 445K വരെ പോയിട്ടുള്ള ഷോർട്സ് വരെ ഞാൻ എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. അങ്ങനെ കുറേ വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് എല്ലാം നമുക്ക് ഡൗട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ഫുൾ ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ വീണ്ടും റീ അപ്ലൈ ചെയ്തു. എനിക്ക് റെഡി ആയി എന്ന് പറഞ്ഞിട്ട് ഇന്നലെ രാത്രി 7:20-നാണ് മെസ്സേജ് വന്നത് കേട്ടോ. അതിൽ ഒരുപാട് ഒരുപാട് എങ്ങനെ സന്തോഷിക്കുക, അത്രയേറെ സന്തോഷത്തിലാണ് അപ്പോൾ ഞാൻ നിൽക്കണത്. ഇനി അങ്ങനത്തെ ഒരു അബദ്ധം ഞാൻ ഇനി കാണിക്കൂല. കാരണം ഒരുപാട് മാസങ്ങളായിട്ട് ഞാൻ ഇതിന്റെ പിന്നിൽ ടെൻഷൻ അടിച്ചിട്ട് നടത്തിയിരുന്നു. കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്ലോഡ് ചെയ്യേണ്ടതിന് ഒരു കാര്യമില്ല. കാരണം നമുക്ക് അതിനൊന്നും കിട്ടണില്ല. അതുകൊണ്ട് പിന്നെ വാട്സപ്പ് കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഷോർട്സ് ആയിട്ടും ലെങ്ത്തുള്ള വീഡിയോസ് ആയിട്ടും ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇരിക്കും. കാരണം അത്രയും മാസങ്ങൾ അങ്ങനെ നമ്മൾ ഇടുമ്പോഴും ഒരു സന്തോഷമില്ലാത്ത രീതിയിലായിരുന്നു അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് ഓരോ വീഡിയോസും നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിൽ എടുത്തിട്ടുള്ള വീഡിയോസ് മാത്രം യൂട്യൂബിൽ ഇടുക. അല്ലാണ്ട് പുറത്തുനിന്ന് കിട്ടിയ ഒരു വീഡിയോസും അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക. YouTube 18-ന്റെ പണി തരും മക്കളെ, അനുഭവത്തിൽ നിന്ന് പറയാണ്. അതുകൊണ്ട് അതിപ്പോൾ ഒരാൾ ഓരോരുത്തർ വാട്സപ്പ് വഴി ഷെയർ ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഇതൊന്നും ഈ ചാനലിൽ ഇടുമോ എന്ന് ചോദിച്ചിട്ട് വേറെ എവിടെയെങ്കിലും വീഡിയോ തരികയാണെങ്കിൽ പോലും നമ്മളത് ചാനലിൽ ഇടാണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഇത് വേറെ ആരും ഇട്ടിട്ടുണ്ടാവില്ല എന്നൊന്നും കരുതിയിട്ട് നമ്മളിനി വേറെ നിന്ന് കിട്ടിയിട്ട് നമ്മൾ ഈ ചാനലിൽ ഇടാണ്ടിരിക്കുക, പണി കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലോട്ട് നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ഇത്തിരി പൈസ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങണത്, വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് അത് നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് അറിയുമ്പോൾ നമ്മൾ അറിഞ്ഞിട്ടും എന്താ പറയുക, നമ്മൾ ഇതേപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെന്ന് അറിഞ്ഞിട്ടും നമുക്ക് അത് നഷ്ടപ്പെടുമ്പോഴുള്ള ഒരു വേദന എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നണം ഞാൻ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷെ വന്നു, കിട്ടും, കിട്ടി. അങ്ങനെ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കേണ്ടി വന്നു. അപ്പം പുതിയതായിട്ട് വരുന്ന ആൾക്കാരായിക്കോട്ടെ, ഇപ്പം തുടക്കക്കാരായിക്കോട്ടെ, ഇപ്പോൾ ഒന്നും ഒട്ടുമിക്ക അധികം ആൾക്കാർക്കും റീയൂസ്ഡ് പ്രോബ്ലം വരുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് വരുന്നുണ്ട് സംഭവം. ഞാൻ അറിയണ കുറേ ആൾക്കാർക്ക് ഞാൻ വിളിച്ച് ചോദിച്ചു നോക്കിയപ്പോൾ അവർക്കൊക്കെ ആ പ്രശ്നങ്ങൾ വന്ന് റെഡി ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞവരും ഉണ്ടായിരുന്നു. അപ്പം സംഭവം നമ്മൾ നമ്മളെ ഫോണിലെടുത്ത വീഡിയോസ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. വേറെ ആര് വീഡിയോസ് തന്നാലും അത് നമ്മൾ നമ്മളെ ചാനലിൽ ഇടാണ്ടിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ റീയൂസ്ഡ് വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതാണോ നമുക്ക് റീയൂസ്ഡ് ആയിട്ട് തോന്നുന്ന വീഡിയോസ് ഏതാണോ അത് നമ്മൾ ഡിലീറ്റ് ചെയ്യുക. പക്ഷെ എത്ര ഡിലീറ്റ് ചെയ്താലും നമുക്ക് വാച്ച് അവർ വേണം കേട്ടോ. വാച്ച് അവർ അവിടെ 4000 വാച്ച് അവർ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടുള്ളൂ എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്നോട് പറഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ട് വീഡിയോ ഒരിക്കലും നിർത്തരുത്, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക.
എന്നാലാണ് നമുക്ക് വാട്സപ്പ് കയറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് സന്തോഷമായി. ഇന്നലെയാണ് എനിക്ക് റെഡി ആയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ വന്നത്. ഞാൻ ഇതിലും ഞാൻ റെഡി ആയില്ല എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ വേറെ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു സത്യമായിട്ട്. കാരണം കുറേ മാസങ്ങളായിട്ട് ഇതിന്റെ പിന്നാലെ തന്നെ അങ്ങനെ ഓടി എത്തായിട്ടും റെഡി ആവണില്ല. ഡിലീറ്റ് ആക്കാനുള്ളത് ഡിലീറ്റ് ആക്കിയിട്ടും വീണ്ടും ഇത് റെഡി ആവാതായി, രണ്ടാമത്തെ പ്രാവശ്യം റെഡി ആവാതായപ്പോഴാണ് എനിക്ക് ഭ്രാന്ത് കയറിയത് കേട്ടോ ഇത്. അപ്പൊ ഞാൻ മൊത്തം എനിക്ക് ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം അത്രയും വ്യൂസ് കയറി പോയിട്ടുള്ള വീഡിയോസ് എനിക്ക് ഡിലീറ്റ് ആക്കേണ്ടി വന്നു എന്നുള്ളത്. പിന്നെ ഒരിക്കലും നിങ്ങൾ, ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ ഞാൻ നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ലെങ്ത്തുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ട് നല്ല ഭാഗങ്ങൾ ഷോർട്ടാക്കിയിട്ട് കട്ട് ചെയ്തിടുമല്ലോ, അങ്ങനെയും ചെയ്യരുത് കേട്ടോ. അതും റീയൂസ്ഡ് കണ്ടന്റ് ആയിട്ട് വരും എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഷോർട്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്ട് വീഡിയോ വേറെ എടുത്ത് വെക്കുക, എന്നിട്ട് ലെങ്ത് ഉള്ള വീഡിയോസ് എടുക്കുക, അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അതിന് എടുത്താൽ തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ട് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം അപ്ലോഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാണ്ട് അതേപോലെ തന്നെ എടുത്തിട്ട് കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് വരും. റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മറ്റേ കോപ്പിറൈറ്റ് അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് വീഡിയോസിനാണ് അത് വന്നെന്നുള്ളത് അറിഞ്ഞാൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് പോവാം. പക്ഷെ ഇത് അതിന് പറ്റൂല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഏതിനു കിട്ടി, ഏതിന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളത് ഒരു ഐഡിയ. അപ്പോൾ ഏത് ഡിലീറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഏതായാലും ഈ ചാനലിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ശ്രദ്ധിക്കുക, അതേപോലെ ഒരു അബദ്ധം പറ്റാണ്ടിരിക്കുക. വന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്കത്രേ പറയാനുള്ളൂ. എനിക്കിത് ഭയങ്കര സന്തോഷം. ഇനി ഇവിടുന്ന് വീഡിയോസ് ഇടണ്ടിയിൽ കാര്യമുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി സൂപ്പർ മഴ വരുന്നുണ്ട്. നല്ല രസമില്ലേ ഇതിന്റെ മേലെ കാണാൻ? നല്ല പ്രകൃതിയായിട്ടുള്ള പച്ച നിറഞ്ഞിട്ടോ. അല്ലെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് ഈ മഴ പെയ്ത് കഴിഞ്ഞിട്ട് ആ മഴത്തുള്ളി ഇങ്ങനെ നിൽക്കണ ഇലമ്മ ഇങ്ങനെ നിൽക്കുമല്ലോ, മരത്തമ്മലൊക്കെ നിൽക്കുമല്ലോ വെള്ളത്തുള്ളി, അതിങ്ങനെ നോക്കി നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഒരു വൈബാണത്. <laughs> അപ്പൊ അതുകൊണ്ട് ഞാൻ ഏതായാലും ഈ മഴ വരുമ്പോഴത്തേന് വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇനി കാണാം. അതുവരേക്കും എന്താ പറയാ, എല്ലാവരും നല്ല മഴയാണ്, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഇന്ന് വലിയ മഴ പെയ്തിട്ടില്ല. ഇപ്പോൾ ആണ് ഒരു മഴ കിട്ടിയത് കേട്ടോ. അപ്പം ഇനി അടുത്ത മഴ വരുന്നുണ്ടാവും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനി പിന്നെ കാണാം. അതുവരേക്കും ബൈ.